ായിട്ട് വണ്ടി ഓടിച്ചു വരാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുശേഷം തിരിച്ചു പോകാതെ ആ വണ്ടി ഇവിടെ ഇട്ടിട്ട് പോവുകയോ അങ്ങനെ മൂന്ന് തരത്തിലാണ് ഇവര് വണ്ടികൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് അപ്പൊ ഈ വണ്ടികൾ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം വളരെ ശ്രദ്ധിച്ച് കംപ്ലീറ്റ് ആയിട്ട് ഫോർ ചെയ്ത ഡോക്യുമെന്റ്സ് ഉപയോഗിച്ചാണ് അവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് പ്രധാനമായിട്ടും നമ്മുടെ വളരെ ഇമ്പോർട്ടന്റ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ നമ്മുടെ എംബസികളുടെ അമേരിക്കൻ എംബസിയുടെ പേരും സീലും അവരുടെ ഇൻസിഗ്നെയും ഫോർ ചെയ്ത് ആ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി ആണ് ഈ വണ്ടികളെല്ലാം പലതരത്തിലും അപ്പൊ നമുക്ക് മനസ്സിലാക്കണം ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അവര് ദുരുപയോഗം ചെയ്യുന്നുവെന്ന് മാത്രമല്ല അവരുടെ പേരിലാണ് അവരുടെ കിട്ടിയതാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അവര് കംപ്ലീറ്റ് ആയിട്ട് വഴിതെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പൊ ഈ ഡോക്യുമെന്റ്സ് നമ്മള് പരിവാഹൻ വെബ്സൈറ്റിൽ നോക്കുമ്പോ പരിവാഹൻ വെബ്സൈറ്റിൽ പോലും കൃത്രിമത്വം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി പതിനാലിൽ മാനുഫാക്ചറിങ് ചെയ്തിട്ടുള്ള ഒരു വണ്ടി രണ്ടായിരത്തി അഞ്ചിൽ തന്നെ പരിവാഹൻ വെബ്സൈറ്റിൽ ഒന്നാമത്തെ യൂസറായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പരിവാഹൻ വെബ്സൈറ്റ് തന്നെ അവര് ഹാക്ക് ചെയ്താണെങ്കിലും അവരുടെ മോൾസ് ഉപയോഗിച്ചാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് അവര് മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും അപ്പൊ പരിവാഹന വെബ്സൈറ്റ് മാനിപ്പുലേറ്റ് ചെയ്തുതന്നുള്ളതൊന്ന് നമ്മുടെ ഇന്ത്യൻ ആർമി ഇന്ത്യൻ എംബസികൾ മിനിസ്റ്റർ ഓഫ് ഫോറിൻ അഫയേഴ്സ് അമേരിക്കൻ എംബസി തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സീല സൈന ഇൻസിഗ്നിയ ഉപയോഗിച്ച് ഫോർജറി നടത്തിയിട്ടുള്ളത് ഒന്നാണ് രണ്ടാമത് മൂന്നാമത് ഇങ്ങനെയുള്ള വണ്ടികൾ വരുമ്പോ വളരെ കെയർഫുൾ ആയിട്ട് വേണം നമ്മൾ അതിനെ കാണാനായിട്ട് കാരണം ഞാൻ ഇപ്പൊ ഡോക്യുമെന്റ്സ് കാണിക്കുന്നതിൽ ഇന്തോ ഫുഡ് ബോർഡർ വഴി ഇതുവരെ കൊണ്ടുവരുന്ന കാറുകളിൽ സ്വർണവും മയക്കുമരുന്നും പല പ്രാവശ്യം കൊണ്ടുവരുന്നു എന്ന് നമ്മുടെ ഏജൻസികൾക്ക് കൃത്യമായ വിവരവും അനുസരിച്ച് കേസുകൾ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും മറ്റ് ഏജൻസികളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ആ ഏരിയയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട് ഇങ്ങനെ കൊണ്ടുവരാമെങ്കിൽ മയക്കുമരുന്നും കാറുകളും സ്വർണവും കൊണ്ടുവരാമെങ്കിൽ എന്തും കൊണ്ടുവരാം എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം ഇറ്റ്സ് എ മേജർ ത്രെട്ട് ടു നാഷണൽ സെക്യൂരിറ്റി ആൻഡ് എക്കണോമിക് സെക്യൂരിറ്റി എന്ന് പറയുന്നത് അടുത്തത് ഈ പറയുന്ന വണ്ടികളെല്ലാം പലരും വാങ്ങിച്ചിരിക്കുന്നതും വിറ്റിട്ടുള്ളതും കംപ്ലൈന്റായിട്ട് ഇല്ലീഗലായിട്ടുള്ള ട്രാൻസാക്ഷൻസ് വഴിയാണ് എന്നതാണ് അടുത്ത പ്രശ്നം ഈ വണ്ടികളെ പലതും വാങ്ങിച്ചതിന്റെ രേഖകളോ പൈസ മണി ട്രെയിലോ ഒന്നും പോലുമില്ല കൂടാതെ ഇത് ആരാണ് ഒന്നാമത്തെ ഓണർ എന്ന് അറിയാൻ പാടില്ലാത്ത ഞങ്ങളുടെ ലൈനിലുള്ള ലിസ്റ്റിലെ തൊണ്ണൂറ് ശതമാനം വണ്ടികളും നിർബന്ധമായി ഫോർജറായിട്ടുള്ള ഡോക്യുമെന്റ്സ് വെച്ചാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നുള്ള സംശയമൊന്നുമില്ല ഇതുകൂടാതെ നമ്മള് ഇന്ന് സെർച്ച് ചെയ്ത പല സമയ സ്ഥലങ്ങളിലും വൺ ജി എസ് ടി വെട്ടിപ്പും ആ ഡീലർമാരുടെ ഇടയിൽ കണ്ടെത്തി എന്ന് പറയുന്നത് മറ്റൊരു തലമാണിതിന്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വണ്ടികളിൽ പലതിനും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല ഇൻഷുറൻസ് ഇല്ല വണ്ടികൾ ഇന്നും കേരളത്തിന്റെ നിലകളിൽ ഓടുന്നുണ്ട് കേരളത്തിലെ ഒരു വണ്ടി വെളിയിൽ നിന്ന് വന്നാൽ ആ വണ്ടി ഒരു മാസത്തിനകം രജിസ്റ്റർ എന്നുള്ള ചെയ്തിരിക്കണമെന്നുള്ള നിയമിക്കെ ആറും എട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും കേരളത്തിലുള്ള ആരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്യാതെ വെളിയിലുള്ള ആരുടെയോ പേരിൽ അഡ്രസ് അറിഞ്ഞുകൂടാത്ത പലരുടെയും പേരിൽ കേരളത്തിന്റെ നിലങ്ങളിലൂടെ ഇപ്പോഴും ചീരിപ്പായുന്ന പറയുന്നത് നമുക്കും ഒരു ത്രെട്ട് തന്നെയാണ് കാരണം ഇത് എവിടെങ്കിലും കൊണ്ടുവന്ന് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഓണർ ഓണറത്തൊക്കെ പോകുക എന്ന് പറയുന്നത് പോലും നമുക്ക് വളരെ ദുസഹമായിട്ടൊരു ഒരു കാര്യമാണ് അപ്പോ ഈ പറയുന്ന എല്ലാ ആസ്പെക്ട്സും ജി എസ് ടി ആവട്ടെ ഇൻകം ടാക്സ് ആവട്ടെ എൻഫോഴ്സ്മെന്റ് ആക് ആവട്ടെ മണി ലോണ്ടറിംഗ് പല ട്രാൻസാക്ഷൻസുകളും ഞങ്ങൾ കണ്ടെത്തുന്നുണ്ട് നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടാണെങ്കിലും റോഡ് ഷേഫ്റ്റിംഗ് സംബന്ധമായിട്ടാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു ഓപ്പറേഷനിലൂടെ ഞങ്ങൾ കണ്ടെത്താനായി എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു സമ്മേളനമോ കൂട്ടായ്മയോ നമ്മളിവിടെ കൂടിയിട്ടുള്ളൂ സാർ ജറസ്റ്റ് ഫണ്ടിംഗ് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ആ ഫണ്ടിങ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്ന നമ്മൾ അതിനെ കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് കണ്ടിരിക്കുകയാണ് അപ്പൊ ഇന്നൊരു ദിവസത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ കൊണ്ട് നമ്മൾ നമുക്ക് അണർത്തിയാൻ സാധിക്കില്ല അത് നമ്മൾ വി ആർ പിന്നീട് വരും കേരളത്തിൽ നിന്ന് മാത്രമാണോ അല്ല കേരളത്തിൽ തന്നെ നൂറ്റി അൻപതിനും ഇരുന്നൂറും ഇടയ്ക്ക് വണ്ടിയുണ്ട് കേരളത്തിൽ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലും ഉണ്ടോ മറ്റു സംസ്ഥാനങ്ങളിലും ഇതുപോലെ വണ്ടികൾ കാണണം അതുകൊണ്ട് തന്നെ ഇതൊരു സബ്സിക്വന്റ് ആയിട്ട് ഒരു ഓൾ ഇന്ത്യ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യാം അതിനുള്ള ഒരു സ്കോപ്പ് ഉണ്ട് എന്നാണ് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത് സാറേ ഇതിലെ ഇതിലേക്ക് ടെററിസ്റ്റ് സംഘങ്ങൾ വാഹനങ്ങൾ പാകുകയും പിന്നീട് വിൽപ്പന ആ ഫണ്ട് ടെററിസത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളെ കാല വിവരങ്ങൾ കൊടുത്തു അതുള്ളതാണോ ഞാൻ പറഞ്ഞില്ലേ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അപ്പൊ നമ്മൾ ഇൻവെസ്റ്റിഗേഷന്റെ ഇൻവെസ്റ്റിഗേഷൻ പുരോഗമിക്കുമ്പോ നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാൻ സാധിക്കുന്നതാണ് ഇപ്പൊ നമ്മൾ കണ്ടെത്തിയത് ഏകദേശം ഒരു രണ്ടു വർഷമായിട്ട് ഇങ്ങനെ നടക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത് ഇപ്പൊ നമ്മളെ പിടിച്ച നമ്മുടെ ഒരു സംഘത്തെ അല്ലെങ്കിൽ നമ്മുടെ ഐഡന്റിഫൈ ചെയ്ത ഒരു സംഘത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഹൈ നെറ്റ്വർക്ക് ഇൻഡിവിജ്വൽസിനാണ് അവർ വണ്ടികൾ കൊടുക്കുക ഈ ഹൈ നെറ്റ്വർക്ക് ഇൻഡിവിജ്വൽസ് അറിഞ്ഞോ അറിയാതെയോ ഇതിൽ പെട്ടുപോകുന്നതാണ് പലരും അറിയാതെ ആയിരിക്കാം മറ്റു പലരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ പെട്ടു വാങ്ങിയിട്ടുള്ളത് വണ്ടികൾ വാങ്ങിയത് നമ്മള് അവരുടെയൊക്കെ വീടുകളിൽ ഇന്ന് പരിശോധന നടത്തിയതുകൊണ്ട് ശരിയാണ് അവരുടെ വണ്ടികള് നമ്മള് നോക്കിയിട്ടുണ്ട് അവരുടെ വണ്ടിയുടെ ഒന്നിനും ഇവിടെ വന്നിട്ടുണ്ട് നമുക്ക് അതിന്റെ ഡോക്യുമെന്റ്സ് കാണണം അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണം അവരെല്ലാം ഇതിനകത്ത് എന്തുമാത്രം ഇൻവോൾവ് ആണോ അല്ലെങ്കിൽ അറിയാതെയാണോ അറിഞ്ഞാണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ അവരുടെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് മനസ്സിലാവുള്ളൂ സിനിമ പരിശോധനയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ദുൽഖർ സൽമാൻ പൃഥ്വിരാജിന്റെ വീട്ടില് ഒന്ന് നമ്മൾ പരിശോധന നടത്തി അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന ഒരു നടനുണ്ട് അദ്ദേഹത്തിന്റെയും വീട്ടിലെ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട് ഈ മൂന്ന് നടന്മാരാണ് ഇപ്പൊ തൽക്കാലം നമ്മുടെ ലഡാവിൽ ഇവരുടെ എല്ലാ വാഹനങ്ങളും എടുത്തിട്ടുണ്ട് എത്ര വണ്ടികൾ ഇന്ന് ടോട്ടൽ മുപ്പത്തി ആറ് വണ്ടികൾ എടുത്തിട്ടുണ്ട് അതില് നമ്മൾ ഇന്ന് കേരളത്തിൽ അങ്ങോട്ട് തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരത്ത് കോട്ടയത്ത് അടിമാലി കൊച്ചി തൃശ്ശൂര് മലപ്പുറം കുറ്റിപ്പുറം കോഴിക്കോട് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ സെർച്ച് നടത്തി അവിടുന്ന് നമ്മൾ വണ്ടികൾ പിടികൂടിയിട്ടുണ്ട് പൃഥ്വിരാജന്റെ വണ്ടികളൊന്നും നമ്മൾ എടുത്തിട്ടില്ല നമ്മൾ നമ്മള ഡോക്യുമെന്റ്സ് നോക്കുന്നേ ഉള്ളൂ ുൽഖറിന്റെ രണ്ട് വണ്ടികൾ തൽക്കാലം നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് ഏതൊക്കെ നമ്പർ ഞാൻ അപ്പം ഒന്നൊരു ഡിഫൻഡർ ആണ് ഒന്ന് പ്രായമാണല്ലേ ഞാൻ നടന്മാർ അവരുടെ നമ്മൾ അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇതുവരെ ഇന്നത്തെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് വണ്ടികൾ ഏതൊക്കെയാണ് ഐഡന്റിഫൈ ചെയ്തത് നമുക്ക് എത്രയും വണ്ടികൾ നമുക്ക് സീസ് ചെയ്യാൻ പറ്റുമോ അത് നമ്മളൊന്ന് ഉപ്പ് വരും സമൺസ് സമൺസ് കൊടുക്കുകയും ഇവിടെ ഹാജരാകുകയും അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും ചെയ്യും ഈ പറയുന്നത് ഞാൻ പറഞ്ഞ പരിവാഹൻ വെബ്സൈറ്റില് പല തീരുമാനങ്ങളും പല പരിവാഹൻ വെബ്സൈറ്റില് പല ഡീറ്റെയിൽസും വളരെ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് അവര് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് അപ്പോ അതിനാൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ആർമിയുടെ ആവാം എംബസികളുടെ ആവാം അതുപോലെ ഏതെങ്കിലും വണ്ടികളെ ആണ് എന്ന് പറഞ്ഞ് വണ്ടികൾ കൊണ്ടുവന്നിരിക്കുന്നത് അപ്പൊ ഇതിനെ നമുക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് എടുത്ത് ഓരോരുത്തരുടെ എം ബി ഡി നമ്മുടെ കേരളത്തിലെ എം ബി ഡി നമ്മളെ വളരെ സഹായിച്ചു എന്നുള്ളത് ശരിയാണ് അവര് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് കാരണം അവരുടെ അവരും എ ടി എസും സ്റ്റേറ്റ് പോലീസും നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്തു മറ്റുള്ള സംസ്ഥാനങ്ങളില് ചില ഇത് വളരെ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള വണ്ടികളെല്ലാം പോയി രജിസ്റ്റർ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നമ്മുടെ നോട്ടീസിൽ നോട്ടീസിൽപ്പെട്ടിട്ടുണ്ട് നമ്മളല്ല അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റോ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പരിപാടിയൻ വെബ്സൈറ്റ് ആണെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോ അല്ലെങ്കിൽ അതിന് റെസ്പെക്ടീവ് ആയിട്ടുള്ള ഏജൻസി ഇൻകം ടാക്സിന്റെ ആണെങ്കിൽ ഇൻകം ടാക്സ് എൻഫോഴ്സ്മെന്റ് ആണെങ്കിൽ അവർ ജി എസ് ടി ആണെങ്കിൽ ജി എസ് ടി വകുപ്പ് അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ഡിപ്പാർട്ട്മെന്റൽ ആയിട്ട് ഉള്ള ഒരു ആക്ഷൻ ഉണ്ടായാൽ മാത്രമേ ഇതിന്റെ എല്ലാം നിരസ്ഥിതി നമുക്ക് ഒഴിയിൽ കൊണ്ടുവരേണ്ടി സാധിക്കൂട്ടത്തിൽ ആദ്യഘട്ടത്തിലെ അമിത് കാലത്ത് സഹകരിച്ചില്ലെന്ന് പറയുന്നു പ്രസ്റ്റംസിനോട് അതെങ്ങനെയായിരുന്നു ആദ്യകാലം ആദ്യഘട്ടത്തിലെ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ അതായത് ഇതിൽ പരിശോധന ആർമ്മിച്ചപ്പോഴാണ് അമിത് സഹകരിച്ചില്ലെന്ന് പറയുന്നു അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞ് ശരിയല്ലോ ഉടനെ നേരിട്ട് ഹാജരാകേണ്ടി വരും നേരിട്ട് വരും മാത്രമല്ല അവർ അതിന്റെ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മളെ കാണിക്കേണ്ടി വരും നമുക്ക് പറ്റുള്ളൂ രേഖകൾ കറക്റ്റ് അല്ലെങ്കിൽ വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ ചെയ്യേണ്ടി വരും കാരണം ഈ പറയുന്ന വാഹനങ്ങളെല്ലാം കൃത്യമായിട്ട് രേഖകൾ ഉള്ളതല്ലെങ്കിൽ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും കള്ളക്കടത്ത് നടത്തിയ ഒരു സാധനം നിലയിൽ തന്നെ അത് പിടിച്ചിട്ടുണ്ട് അവരുടെ റോൾ എന്താണ് അനുസരിച്ചായിരിക്കും അവർക്കെതിരെയുള്ള കേസ് അമിത്തിന്റെ വാഹനത്തിൽ തന്നെ നമ്മുടെ എന്ന് പറയുന്നുണ്ട് അങ്ങനെയാണ് ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷനെ പറഞ്ഞില്ലേ അമിത് ചക്കരക്കിൽ ഇവിടെ വന്നിട്ട് ഇപ്പം ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല അദ്ദേഹം സമ്മൻസ് കൊടുത്തു വന്നു തിരിച്ചു ഇതിപ്പോ നോട്ടീസ് ഇന്ന് ില്ല ഇതിന്റെ ഭാഗമായിട്ട് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് എപ്പൊ നമുക്ക് നോട്ടീസ് കൊടുക്കുകയും അതനുസരിച്ച് അവരോട് വരാൻ പറയുകയും ചെയ്യാം കാരണം നമുക്ക് അൻപത് വണ്ടികളും നമുക്ക് ഫേസ് ബൈ ഫേസ് ആയിട്ട് അത് കസ്റ്റംസ് നിയമം അനുസരിച്ച് വളരെ കൃത്യമായിട്ടുള്ള ലിമിറ്റ്സ് വെച്ചിട്ടുണ്ട് ആ ലിമിറ്റ് അനുസരിച്ച് മാത്രമേ കൃത്യമായ ഒരു അറസ്റ്റ് ഉണ്ടാകുമോ ഉണ്ടാകില്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ ഞാൻ പറഞ്ഞില്ലേ ഇത് ഈ കാര്യങ്ങളെല്ലാം നോക്കിയതിനു ശേഷം കാരണം നമ്മൾ തുടങ്ങിയിട്ട് പോലെ നമ്മൾ ഇന്ന് വണ്ടികളെല്ലാം പിടിച്ചു വണ്ടികളുടെ കൊണ്ടുവന്നു വണ്ടികളെ നമ്മൾ എക്സാമിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു വണ്ടികളുടെ ഡോക്യുമെന്റ്സ് എക്സാമിൻ ചെയ്തോണ്ടിരിക്കുന്നു വണ്ടികളുടെ ഉടമസ്ഥന്മാരുടെ സ്റ്റേറ്റ്മെന്റ്സ് നമുക്ക് എടുക്കേണ്ടത് ആവശ്യമുണ്ട് ഈ വണ്ടികളുടെ ഉടമസ്ഥന്മാർ യഥാർത്ഥത്തിൽ വാങ്ങിച്ചതാണെങ്കിൽ കൃത്യമായ രേഖകളോടെ വാങ്ങിച്ചതാണെങ്കിൽ അവർക്ക് അറിയാതെ പറ്റിയതാണെന്ന് ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കേണ്ടി വരും അല്ല എങ്കിൽ അതിനെതിരെ ആക്ഷൻ എടുക്കേണ്ടി വരും എന്തായാലും വണ്ടി കൃത്യമായ രേഖകളില്ലെങ്കിൽ ഭൂട്ടാൻ വഴിയോ ഇല്ലീഗലായോ ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ട് വന്നാണെങ്കിൽ തീർച്ചയായും അത് പിടിച്ചെടുക്കേണ്ടി തന്നെ ഫൈനൽസ് ചെയ്യാനുള്ള ഓപ്ഷൻ അല്ല കാരണം സെക്കൻഡ് ഹാൻഡ് കാർഡ് ഇന്ത്യയിലേക്ക് വരാൻ പ്രൊഹിബിറ്റഡ് ആണ് പ്രോഹിബിറ്റഡ് ആയിട്ടുള്ള ഒരു വണ്ടി നമുക്ക് ഇവിടെ ഫൈൻ റെഗുലറൈസ് ചെയ്യാൻ പറ്റില്ല അഡ്വിക്കേഷനിലേക്ക് തന്നെ പോകണം തന്നെ പോകണം ഇത് ഈ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത ഓരോ സംഘം കേരളത്തിൽ കോയമ്പത്തൂർ ബേസ്ഡ് ആണ് കോയമ്പത്തൂർ ബേസ്ഡായിട്ടുള്ള സംഘമാണ് അവര് പൈസ പൈസ ഒന്നില് അയച്ചു കൊടുക്കോ കയ്യിൽ കൊണ്ടുപോവോ ചെയ്ത് ഭൂട്ടാനിയിൽ പോയി അവര് കൊണ്ടുവന്നിട്ടുണ്ട് ഇതുപോലെ കൊണ്ടുവരുന്ന പല ആളുകളും കാണമായിരിക്കാം അവരങ്ങനെ കൊണ്ടുവരുന്ന സമയത്താണ് ഞാൻ പറഞ്ഞില്ലേ പല ഏജൻസികളും നമ്മൾ ഗോൺ മുതലായ ബോർഡേഴ്സിലൂടെ നമുക്ക് കൊണ്ടുവരുമ്പോൾ പലപ്പോഴും സ്വർണവും മയക്കുമരുന്നൊക്കെ അവിടുത്തെ ബോർഡർ ഏജൻസീസ് പിടിച്ചിട്ടുള്ളത് ഉണ്ടോ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഈ നൂറ്റൻപ വണ്ടികളുടെ ഡീറ്റെയിൽസ് ആണ് നമുക്ക് ഇപ്പോൾ ഉള്ളത് ആ ഡീറ്റെയിൽസ് വെച്ച് നമ്മൾ അവരുടെ ഓണേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യാനും ഓണേഴ്സിനെ വിളിച്ചു വരുത്തി സ്റ്റേറ്റ്മെന്റ് എടുക്കാനാണ് നമ്മൾ ഇവരിപ്പൊ ഡീലേഴ്സിനെ ഒഴിവാക്കാനാണ് അതായത് അമിതമുള്ള ആളുകൾ നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നത് ഡീലേഴ്സാണ് മുൻപ് വിളിച്ച ആളുകളാണ് ഞങ്ങൾക്കിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന് പറഞ്ഞു പക്ഷെ ഇവര് കാലഘട്ടം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം കൂടിയാണിത് അപ്പോ സ്വാഭാവികമായി ഇത് പരിശോധിക്കേണ്ടതായിരുന്നില്ല ഇവര് നമ്മള് ഇൻവെസ്റ്റിഗേഷൻ ഞാൻ പറഞ്ഞില്ലേ കേരളത്തില് അപ്പോ സ്വാഭാവികമായും ഇൻവെസ്റ്റിഗേഷന്റെ നല്ലൊരു ടീമാണ് ഇതിൻ്റെ കൂടെ ഉള്ളത് അപ്പോ ഈ ടീം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കൃത്യമായിട്ട് അത് അവരുടെ അറിവോടെയാണോ അറിയാതെയാണോ അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയതിനു ശേഷം അങ്ങനെയൊരു പ്ലീ അവർക്ക് ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കാം എത്ര രൂപ രൂപയ്ക്ക് വാഹനങ്ങളാണ് അവിടെ നിന്ന് എന്ത് നമ്മൾ നമ്മൾ പഠിക്കുന്നേ ഉള്ളൂ കാരണം ഇൻവെസ്റ്റിഗേഷൻ വാഹനങ്ങൾ സീസ് പ്രഥമ പഠിക്കുന്നില്ല ബോധ്യപ്പെട്ടുള്ള വണ്ടികളാണ് നിന്ന് ഒരു ഒരു സംഘത്തെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തത് അപ്പം നോർമലായിട്ടും അവർ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്ന ആയിരിക്കാം നമ്മുടെ മിനിസ്റ്റർ ഓഫ് റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേസിന്റെ ഡേറ്റ അനുസരിച്ച് അവരുടെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ആ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും ഇറെഗുലാരിറ്റി കാണുമ്പോഴാണ് നമ്മൾ തീർച്ചയായിട്ടും ഇത് ആണ് എന്ന് ഐഡന്റിഫൈ ഐഡന്റിഫൈ ഐഡന്റിഫൈഫൈ സീസ് ചെയ്യുന്നത് പ്രഥമ ദൃഷ്ടിയ തീർച്ചയായും അങ്ങനെ ഒരു ാണ് ഈ വണ്ടികളെല്ലാം പിടിച്ചെടുത്തത് ഭൂട്ടാനിൽ വില കുറവാണെന്നല്ല ഭൂട്ടാനിൽ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ ഒരു ഫോറസ്റ്റ് ബോർഡറാണ് ഭൂട്ടാനിലേക്കുള്ള ഒരു ഫോറസ്റ്റ് ബോർഡറാണ് നമുക്ക് അവിടുന്ന് വണ്ടികൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് കുറച്ചുകൂടെ എളുപ്പത്തിൽ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കണം മാത്രമല്ല ഭൂട്ടാനിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന വണ്ടികൾക്ക് വളരെ റേറ്റ് കുറവാണ് അവിടെ അവിടെ അവരുടെ ഡ്യൂട്ടി സ്ട്രക്ചർ വളരെ കുറവാണ് അപ്പൊ അതുകൊണ്ട് അവിടെ ഇമ്പോർട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാനായിട്ട് വളരെ കുറച്ച് സൗകര്യം ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടുവരുന്നത് അത് ഭൂട്ടാൻ ഗവൺമെന്റ് ഇന്ത്യയിലേക്ക് ഒരു വണ്ടി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർ ഒരു പെർമിറ്റ് കൊടുക്കും ആ പെർമിറ്റിന്റെ അവർ കൊണ്ടുവരുന്നത് അത് ഭൂട്ടാൻ നമ്പർ പ്ലേറ്റ് തന്നെ വേണമെങ്കിലും കൊണ്ടുവരാം അല്ല ഇവിടെ ഭൂട്ടാൻ നമ്പർ പ്ലേറ്റിലേ ഇവിടെ വരാൻ പറ്റുള്ളൂ ഇവിടെ വന്നിട്ട് നമ്പർ പ്ലേറ്റും രജിസ്റ്റർ ചെയ്ത് സർ ഭൂട്ടാൻ ആർമിയുടെ വാഹനങ്ങളല്ലേ ഭൂരിഭാഗവും ഭൂട്ടാൻ ആർമിയുടെ വാഹനങ്ങളാണ് അവര് ഭൂട്ടാൻ ആർമിയുടെ വാഹനങ്ങളാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിനെ കുറിച്ച് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല കാരണം അതിന് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നതേ ഉള്ളൂ കാരണം ഭൂട്ടാൻ ഗവൺമെന്റുമായിട്ട് നമുക്ക് സംസാരിച്ച് അവരുടെ വണ്ടികളാണോ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതെ കുറിച്ച് ചോദിക്കേണ്ടി വരും എന്നാൽ മാത്രമേ അത് ഭൂട്ടാൻ ആർമിയുടെ വണ്ടികളായിരുന്നു പറയാൻ പറ്റുള്ളൂ പക്ഷേ പ്രഥമ ദൃഷ്ടിയ അങ്ങനെ ആവണോ എന്ന് നിർബന്ധമില്ല അങ്ങനെ സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ വണ്ടികളെല്ലാം നമ്മള് നോർത്തിന്റെ അതായത് മിനിസ്റ്റർ ഓഫ് ഹൈവേസിന്റെ ഡേറ്റാബേസ് എടുത്ത് നോക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ വണ്ടികളെല്ലാം നമ്മൾ അത് ഞാൻ പറഞ്ഞില്ലേ കസ്റ്റംസ് ആക്ട് അനുസരിച്ച് ഉള്ള എല്ലാവിധ കാര്യങ്ങളിലേക്കും നമുക്ക് പോകേണ്ടി വരും അത് ഞാൻ പറഞ്ഞില്ലേ വളരെ വലിയ കുറ്റമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ അറസ്റ്റിലേക്ക് പോകേണ്ടി വരാം ഇല്ല ചെറിയ കുറ്റമാണെങ്കിൽ അറസ്റ്റ് കഴിഞ്ഞ ആവശ്യം വരത്തില്ല ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് ഷോക്കോസ് നോട്ടീസും അഡ്ജുഡിക്കേഷനും കോൺഫിസ്കേഷനും എല്ലാം അതിന്റെ ഭാഗമായിട്ട് വന്നിരിക്കാം തൽക്കാലം നമുക്ക് ഒരു എൻ ജിഒ ജിഒൻമെന്റിനെ കുറിച്ച് നമുക്ക് ഇൻഫോർമേഷൻ ഒന്നുമില്ല പക്ഷേ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മമ്മൂട്ടി മമ്മൂട്ടി അതിനകത്താണോ യാത്ര ചെയ്യുന്നത് എനിക്കറിയില്ല ഇപ്പോ നമുക്കിപ്പം ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരുടെ കാര്യം മാത്രമേ നമുക്ക് ഇന്നത്തെ ഉണ്ടായിരുന്നു അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇതൊന്നു ുൽഖറിന്റെ വണ്ടി അവിടെ കിടപ്പുണ്ടോ എന്നുള്ള ഇൻഫർമേഷന്റെ പുറത്തായിരുന്നു ഇന്ന് നമ്മൾ ഐഡന്റിഫൈ മറ്റു വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നില്ല ഐഡന്റിഫൈ മറ്റേ വണ്ടി മറ്റേ വണ്ടി കൊണ്ടുവന്ന മറ്റേ വണ്ടിക്ക് റോഡ് റോഡ് ഫിറ്റ്നസ് ഇല്ല എന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു അപ്പൊ അതായത് സൂപ്രാമയിൽ കൊടുത്തിട്ടുണ്ട് ഇപ്പൊ കാരണം ഞാൻ പറഞ്ഞില്ലേ ഈ പറയുന്ന വണ്ടികളിൽ പലതും ഇൻഷുറൻസ് ഇല്ലാത്തതും റോഡ് ഫിറ്റ്നസ് ഇല്ലാത്തതും പക്ഷെ വണ്ടികളെല്ലാം പല പല വണ്ടികൾ പിടിച്ചെടുത്തു പറയാമല്ലോ പിടിച്ചെടുത്തു എന്ന് പറയാം കാരണം പിടിച്ചെടുത്തു എന്ന് പറയുന്നത് സീഷറാണ് ആ സീഷറാണ് പിടിച്ചെടുത്തു എന്ന് നമ്മൾ പറയുന്നത് തീർച്ചയായിട്ടും അത് പിടിച്ചെടുത്തു തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ ഇത് നമ്മുടെ കസ്റ്റംസ് റിലേറ്റു മാത്രല്ല വളരെ വിപുലമായ ഒരു ഇഷ്യൂ ലിസ്റ്റ് നമ്മുടെ ഉണ്ട് അപ്പൊ ആ ഇഷ്യൂസ് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ആണ് ഹാൻഡിൽ ചെയ്യുന്നത് അവർക്കെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടി വരും സർ സർ ഓൾറെഡി 6 6, six seven, eight.